മമ്മി അങ്ങനെ മകളില്ലാണ്ട് മകനെ കൂട്ടി കുറേ നാളുകൾക്ക് ശേഷം ഒരു ഷോപ്പിങ്ങിന് പോയേക്കുവാണല്ലേ?
ആ നേരെ കേട്ടോ.
ദിവ്യയെ കൂട്ടാണ്ട് മമ്മി അങ്ങനെ ഷോപ്പിങ്ങിന് പോയേക്കുവാണ്. അപ്പോൾ എന്തൊക്കെയാണ് മമ്മി മേടിച്ചേക്കണേ?
നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാല്ലേ?
ഓക്കേ.
എന്നാ തുറന്നേ. അപ്പോൾ മമ്മി മേടിക്കാൻ പോയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. കുറേ പാത്രങ്ങളും ചട്ടികളൊക്കെ ആയിരിക്കുമല്ലോ മമ്മി.
ചുമ്മാ കൊച്ചു കൊച്ചു സാധനങ്ങളെ ഉള്ളെന്നേ.
അതൊന്ന് കാണിച്ചു മമ്മി എന്നൊക്കെയാണ് മേടിച്ചേക്കണേന്നുള്ളത്.
ചുമ്മാ ഇഞ്ചിയും പയറും ബീൻസൊക്കെ.
ഇഞ്ചി, പയറ്, ബീൻസ്, പിന്നെ അത് കൂടാണ്ട് മമ്മി ആ
ചുമ്മാ ഇത് കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ട് രണ്ട് പാത്രം കണ്ടപ്പോൾ എനിക്കിത്
മമ്മിക്ക് എപ്പോൾ പാത്രക്കട കയറി കഴിഞ്ഞാലും എന്ത് കണ്ടു കഴിഞ്ഞാലും ക്യൂട്ടായിട്ട് തോന്നും.
കൊതി തോന്നി.
അതൊന്ന് കാണിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞ് എന്നാക്കിയെന്നത്.
ഓ, വലിയ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ഞാനത് ചുമ്മാ എന്തെങ്കിലും ഒരു ചെറിയ സാധനം നല്ല മാത്രമേ ഉള്ളന്നേ.
69 രൂപയാണ് എൻ്റെ വില.
നല്ല ബലമുള്ളതാ കേട്ടോ.
ആഹാ, 69 രൂപയുടെ പാത്രം എന്താ ആർക്കാ മമ്മി?
ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ല, ചുമ്മാ
മമ്മി അവിടെ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ജോയിക്കുട്ടനോ ഒന്ന്
പറയണോ.
ആ പറ, ഒന്ന് കുഞ്ഞിപ്പെണ്ണിനും അല്ലേ?
ഒന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്
അപ്പോൾ രണ്ട് കുഞ്ഞിപ്പിള്ളേരെ കൂടെ നമ്മളിങ്ങനെ പോകുമ്പോൾ പിള്ളേർക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുക്കാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മമ്മി മേടിച്ച് വെച്ചേക്കുന്നതാണേ.
നല്ല അതെ.
അത് മമ്മി ബിസ്ക്കറ്റ് കഴിക്കുക, അത് പിള്ളേർക്ക് കൊടുക്കുക എന്നുള്ളത് കാണണല്ലേ?
ഓ, ഞാനങ്ങനെ ബിസ്ക്കറ്റ് കഴിക്കാറൊന്നുമില്ലല്ലോ.
ആ, ഇനി അടുത്ത് തന്നെ അമ്മി.
ഇനി ഒരു ഗ്ലാസ് മേടിച്ചു, ഒരു ചായ.
അതെ, വീട്ടിൽ ചായ വർഷങ്ങളായിട്ട് വീട്ടിൽ ചായ കുടിക്കാൻ ഗ്ലാസ് ഇല്ലായിരുന്നു. ഇന്നാണ് മമ്മിയുടെ ആഗ്രഹം അങ്ങനെ സഫലമായത്.
എടാ, അപ്പൊ ഇത്ര നാളും പിന്നെ എന്തിനാ കൊണ്ടേ കുടിച്ചോണ്ടിരുന്നേ?
അല്ല, ഇപ്പോൾ കുടിച്ചോണ്ടിരിക്കണെങ്കിലും മമ്മി വീണ്ടും മമ്മി ഇങ്ങനെ ഗ്ലാസ് മേടിച്ചാൽ ഗ്ലാസ് ഒന്ന് കാണിച്ചേ.
ഇത് ഇത്
ഇമ്പെക്സിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച അതിനെന്നായിരുന്നു വില? 300 രൂപയായിരുന്നു തോന്നുന്നു. ആറെണ്ണത്തിന് 300 രൂപ, 299 രൂപയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അജ്മൽ ബിസ്മിന്ന് മേടിച്ചതാണ്. അടിപൊളി ഓഫറാണ്, 50% അങ്ങനെ എന്തോ ഓഫർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 600 രൂപയുടെ സാധനം 299 രൂപയ്ക്ക് ഇങ്ങനെ അത് ഗ്ലാസ് മേടിച്ചിട്ടുണ്ട്.
ആ, ഓഫറുണ്ട്, ഓഫറുണ്ട്.
പിന്നെ എന്നെ അടുത്ത മമ്മിയുടെ ചട്ടിയും കലവും പാത്രമൊക്കെ എടുത്തേ.
ഇത് ഉള്ളത് ഇതെന്തിനാണെന്നറിയോ? ഞാൻ ചുമ്മാ കറിക്കരിയാൻ മേടിച്ചത്.
ആ,
എനിക്ക് ഗ്ലാസ് ഇതൊന്നും ആവശ്യമില്ലായിരുന്നു. ഈ പാത്രേ ചുമ്മാ പരന്ന ഒരു പാത്രത്തിലേ ചുമ്മാ കറിക്കരിയാമല്ലോ എന്ന് ചേർത്ത് എൻ്റെ ഇരിക്കുന്ന പഴയതൊക്കെ മാറ്റാന്ന് ഓർത്ത്.
ഇതെന്നാ മമ്മി വല്ല ജയിൽവാസത്തിന് പോകുന്നുണ്ടോ? അതെ, മമ്മിയുടെ പരന്ന പാത്രം, അതിലൊരു ഗ്ലാസ്, അതിലൊരു പിഞ്ഞാണി. പിഞ്ഞാണി എന്നല്ലേ ഇതിന് പറയണേ?
കട്ടോരിയോ?
കട്ടോരി.
ഹിന്ദിക്കാർ പറയണ എങ്ങനെയാ കട്ടോരി?
ആ, ചേച്ചിയുടെ കട്ടോരി, മമ്മിയുടെ എന്നാ
നമ്മൾ ചുമ്മാ മമ്മി നമ്മളെന്നാ എന്ന് പറയണേ? നമ്മളെ പ്രത്യേകിച്ച് പിഞ്ഞാണി മറ്റേ കറിപ്പാത്രമാ കുഞ്ഞു.
പിഞ്ഞാണി എന്നല്ലേ പറയണേ? അപ്പോൾ ഇതെന്നാ കുഞ്ഞു കറിപ്പാത്രമല്ലേ ഇത്?
ഇത് ഇങ്ങനെ കുഴിയുള്ളതല്ല, മറ്റേ പരന്നിരിക്കണേനാ പിഞ്ഞാണി.
ആണോ? എന്തായാലും അപ്പോൾ ചെറിയൊരു പാത്രം.
ഇതിനെന്നാ പറയണേ എനിക്കറിയില്ല.
ഇത് കണ്ടിട്ട് മമ്മി എവിടെയോ എന്തൊരു വാസത്തിന് പോണ മാതിരി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് മുകളിലോട്ട് വെച്ചോ. ഇനി വേറെ എന്നാ വേറെ പാത്രങ്ങളുണ്ടോ?
മുകളിലിരിക്കല, ഇനി പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ.
പിന്നെ എന്നാ നമ്മുടെ കുറേ കുന്നുകൂട്ടിട്ടേക്കണേ.
അത് ചുമ്മാ
വന്ന് പോവല്ലേ, വാ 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 വാ.
ആ കുഞ്ഞിപ്പാത്രത്തിലേ പിള്ളേർക്ക് എന്തെങ്കിലും ചെറിയ സ്നാക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു.
ആ അതെ അല്ലേ.
എനിക്കതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയടാ.
കുഞ്ഞു പിള്ളേരെ പുറത്തിറക്കില്ലാത്ത മമ്മിയാണ് സ്നാക്കൊക്കെ ആയിട്ട് പോണേ. ഇനി മമ്മി മേടിച്ച സ്നാക്സൊക്കെ ഒന്ന് കാണിച്ചേ.
ഓണത്തിന്
ഓണത്തിന് പായസം വെക്കാൻ നെയ്യ് മേടിച്ചു, കുറച്ച് കപ്പലണ്ടി. അതെന്നാ ഇത്? അത് ഓണം വരെ ഇരിക്കുമോ?
ഓണം വരെ ഇരിക്കണമല്ലോ.
ഓണം വരെ ഇരിക്കുമോ?
ഒരു എള്ളുണ്ട മേടിച്ചു.
എള്ളുണ്ട.
ഇതൊക്കെ ഞാൻ മേടിച്ചല്ലോ കേട്ടോ.
അത് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റാമി, പഞ്ചസാര.
ആ, അതൊന്നേ ഉള്ളോ?
ആ, അത് 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്.
ഇച്ചിരി ഇഞ്ചി മഞ്ഞൾ,
ഇഞ്ചി മഞ്ഞൾ ചെറിയ അൽക്കുരുത്ത് സാധനങ്ങളാണ്. പിന്നെ മമ്മിയുടെ ഡയറ്റൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് മമ്മി മേടിച്ചിട്ടുണ്ടാണ് മിച്ചർ ഒരു പാക്കറ്റ്.
ബദാം
പിന്നെ കുറച്ച് സോസേജ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരു പുറത്തുനിന്ന് വന്ന ഇറ്റാലിയൻ എന്തൊരു ഇറ്റാലിയൻ സോസേജൊക്കെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ അതൊന്ന് എടുത്താണ്, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് നോക്കാം. അപ്പോൾ അതേ 2 ദിവസമായിട്ട് നല്ല തകർപ്പൻ മഴയാണ്. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് നമ്മുടെ ചാനൽ വരെ.
ഇത്ര ഇതാ
ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരെ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. സാധനങ്ങളായിട്ട് ഞങ്ങൾ ഓടി പെരയ്ക്കകത്ത് കയറട്ടെ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye.
ഇത്ര എടുത്തോണ്ട് വരാം.
ഓടി വീഴരുത്, പയ്യെ പോയാൽ മതി, വീഴരുത്, തെന്നി വീഴരുത്.